കൊല്ലത്ത് വീടുകളോ കടകളോ വ്യാപാര സ്ഥാപനങ്ങളോ വാടകയ്ക്ക് എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്നവരുടെ അറിവിലേക്കാണ്. ഇതുവരെ പതിനൊന്ന് മാസക്കാലത്തേക്കുള്ള എഗ്രിമെന്റുകൾ, അതായത് ഒരു വർഷത്തിൽ കൂടുതലുള്ള വാടക കരാറുകൾ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഒരു വർഷത്തിൽ താഴെയുള്ള വാടക കരാറുകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമല്ല. അതുകൊണ്ടാണ് സാധാരണയായി ആളുകൾ വ്യാപകമായി പതിനൊന്ന് മാസക്കാലത്തേക്ക് വാടക കരാറുകൾ എഴുതുന്നത്. ഇങ്ങനെ എഴുതപ്പെട്ടിരുന്ന വാടക കരാറുകൾ ഇതുവരെ ഇരുന്നൂറ് രൂപ പത്രത്തിലാണ് എഴുതിയിരുന്നത് എങ്കിൽ ഇനി മുതൽ അത് അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രത്തിലാണ് എഴുതേണ്ടത്. ഇനി മുതൽ എന്ന് വെച്ചാൽ ഫെബ്രുവരിയിൽ സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട സംസ്ഥാന ബഡ്ജറ്റിൽ ഈ മാറ്റം കൊണ്ടുവരികയും ഏപ്രിൽ ഒന്ന് മുതൽ അത് പ്രാബല്യത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ മാറ്റം മനസ്സിലാകാതെ ഇപ്പോഴും നിരവധി ആളുകൾ ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിൽ പതിനൊന്ന് മാസക്കാലത്തേക്കുള്ള എഗ്രിമെന്റുകൾ തയ്യാറാക്കുന്നതായി കാണുന്നു. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഈ എഗ്രിമെന്റുകൾ ഭാവിയിൽ ഉപയോഗിക്കേണ്ടതായ ആവശ്യം വന്നാൽ ഇത് നിയമപരമായി സാധുതയുള്ള ഒരു എഗ്രിമെന്റായി കണക്കാക്കുവാൻ ആകില്ല എന്നത് ഉള്ളതുകൊണ്ട് അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ തന്നെ അൺരജിസ്റ്റേർഡ് എഗ്രിമെന്റുകൾ പതിനൊന്ന് മാസക്കാലത്തേക്കുള്ള അൺരജിസ്റ്റേർഡ് എഗ്രിമെന്റുകൾ തയ്യാറാക്കേണ്ടതാണ്. ഇതിന്റെ ഒരു മറുവശം കൂടി പറയാം. ഈ മാറ്റം നിലവിൽ വന്നതോടുകൂടി ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് വാടക കരാറുകൾക്ക് ഏറ്റവും കൂടുതൽ മുദ്രവില ചുമത്തുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്.